Hi hello students and centers Bosse സിക്കിമിന്റെ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ നടത്തിയ S S L C plus two എക്സാമിന്റെ സർട്ടിഫിക്കറ്റുകൾ നമ്മുടെ ബോസെയുടെ റീജിയണൽ സെന്ററായ സ്പെസ് എഡ്യൂക്കേഷനിൽ എത്തിയ വിവരം എല്ലാവരെയും സന്തോഷപൂർവ്വം ഞങ്ങൾ അറിയിക്കുന്നു. ആ, നമ്മുടെ സർട്ടിഫിക്കറ്റുകളെല്ലാം എത്തിയിട്ടുണ്ട്. സർട്ടിഫിക്കറ്റ്സിനോടൊപ്പം തന്നെ ടി സി കം മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കുന്നതാണ്. നമ്മുടെ സെന്റേഴ്സ് എജുട്രി, എജു മെന്റർ, അതുപോലെ നമ്മുടെ ഇൻഹാൻസ്, അങ്ങനെ എല്ലാ സെന്ററുകളുടെയും സർട്ടിഫിക്കറ്റ് നമ്മുടെ റീജിയണൽ ഓഫീസിൽ എത്തിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ എല്ലാ സെന്റേഴ്സും നമ്മുടെ റീജിയണൽ ഓഫീസായിട്ട് കോൺടാക്ട് ചെയ്യേണ്ടതാണ്. നമ്മുടെ സ്റ്റുഡൻസിനായിട്ട് സർട്ടിഫിക്കറ്റുകൾ നേരിട്ട് വന്ന് കളക്ട് ചെയ്യാനും അതുപോലെ കൊറിയർ ത്രൂ കളക്ട് ചെയ്യാനുമുള്ള സൗകര്യവും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. അഡ്മിഷൻ റിലേറ്റഡ് എൻക്വയറീസോ അല്ലെങ്കിൽ മറ്റ് സെന്റേഴ്സിൽ ബോസെ സിക്കിമിന്റെ എക്സാം എഴുതിയതിനു ശേഷം സർട്ടിഫിക്കറ്റ് ലഭിക്കാത്തവരാണ് നിങ്ങളെങ്കിൽ ഇപ്പോൾ തന്നെ ബോസെയുടെ റീജിയണൽ സെന്ററായ സ്പെസ് എഡ്യൂക്കേഷനുമായി കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട number nine two double eight zero triple eight double one. അതുകൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ നവംബർ ബാച്ചിലേക്ക് അഡ്മിഷൻസ് നടന്നുകൊണ്ടിരിക്കുന്ന വിവരവും ഞങ്ങൾ അറിയിക്കുന്നു. അഡ്മിഷൻസ് എടുക്കുന്നതിനായോ മറ്റു വിവരങ്ങൾ അറിയുവാനായോ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.